Hi, welcome to my channel. ഇനി നമുക്ക് നല്ലൊരു വങ്കട വറുത്തരച്ച കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വങ്കട കറി കഴിച്ചാൽ സങ്കടമൊക്കെ മാറുമെന്നാണ് പണ്ടുള്ളവർ പറയണത്. അപ്പം നമ്മളൊരു വങ്കട കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട്. ആ തേങ്ങ നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടിയിൽ പിടിക്കാണ്ട് നമുക്ക് വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. അതിലേക്ക് നമ്മൾ ഒരു 2-3 കുഞ്ഞുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മളൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഈ തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുക്കാവേ. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂണ് ഉലുവയും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കരിഞ്ഞു പോവാണ്ട് അടി പിടിക്കാണ്ട് ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പം നല്ലതായിട്ടൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് നമുക്ക് ഒരു പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കിട്ടിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.